അല്ല എക്സ്ക്യൂസ് മീ ഒന്നും നിന്നേ ഈ കടമ്പുറം വൈദ്യരുടെ വീട്ടിലേക്കായിരിക്കുമല്ലേ അതെ നന്നായി എനിക്ക് അവിടെ പോകാതെ കഴിക്കാവല്ലോ സുഭദ്ര കൊച്ചിനെ പിണ്ണ് കാണാൻ പോകുന്നവരായിരിക്കും അല്ലേ നമ്മളായിരിക്കും വരാൻ അതെ നമ്മുടെ പേരെന്താ കൃഷ്ണൻകുട്ടി അയ്യോ നല്ല പേര് ഭാഗ്യവേൻ സുഭദ്ര കൊച്ച അസല് കൊച്ചാ പെണ്ണ് കാണുന്നതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ നിങ്ങനെ സംസാരിക്കുമല്ലോ അന്നേരം ഈ പുതിയ കൊച്ചിന്റെ കൊടുത്തേര് വീട്ടുകാർ ആരും അറിയണ്ട ആ ഒരിക്കിരി മരുന്നാ കൊ കൊച്ചു പെണ്ണല്ലേ ഒരു ചെറിയ വശപ്പശക് പറ്റി പോയത് ആ പാർട്ടി ഇവിടത്തുകാരനല്ല അതുകൊണ്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല പഥ്യത്തിന്റെ കാര്യമൊക്കെയാണ് സുഭദ്ര കൊച്ചിനോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്ടിട്ടു കണ്ടുപോയി മുടക്കി സദാ രാമ എന്തോ മാതുണി ആശാന് ആശാൻ കലക്കി അവര് കലങ്ങി താങ്ക് യു നീല അമ്മാവും വൈദ്യനോട് പറയടാ കൊച്ചി കല്യാണം കഴിച്ചു തരാൻ ഓ അത് നടക്കത്തില്ല വൈദ്യ കലാ നിധി പാസായവനെ അമ്മാവിനോട് കൊടുക്കത്തുള്ളൂ ചികിത്സിക്കാൻ എന്റെ ആശ്വാ വൈദ്യകലാനിധി അതൊരു ജന്മവാസന അല്ലേ ശരി ആശാന്റെ വരട്ടി മാറ്റുന്നുണ്ട് ആരാ ഞാനല്ലേ ആ എത്രയാ ഒരു കുപ്പി കള്ള ചീനി മീന് അഞ്ച് അമ്പത് എടുക്കടാ എടാ ഈ ഓസുകൂടി നിർത്തി കൂടെ നീ മദ്രാസയാണ് സിനിമയിലാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്ന സിനിമയിൽ നിന്നെ കാണുന്നില്ലല്ലോ എന്റെ ചാനാരെ ഞാൻ മടുത്തു ഈ സിനിമാ ഫീൽഡ് ഞാൻ മടുത്തു ആ ഇനി ഒരു അഞ്ചാറ് കൊല്ലം ഗൾഫിലാണ് അതാ ഇവിടെ ഇങ്ങനെ തെണ്ടി തെടിത്തിരിഞ്ഞ നടക്കുന്നത് അല്ലേ ചാന്നാരെ അതാണ് മനസാക്ഷി എന്ന് പറയുന്ന എനിക്ക് പിന്നെ ഗ്ലാമറും സൗന്ദര്യവും ഏത് ഫിലിം ഫീൽഡ് പോയാലും ജീവിക്കാം മറ്റുള്ളവരുടെ കാര്യം അതല്ലല്ലോ ഞാൻ അവിടെ ചെന്നാൽ അവർക്ക് ക്ഷീണമാ അവരെ പ്രാക്കും അതാ ഞാനിങ്ങി പോകുന്നത് ഞാൻ അങ്ങനെയല്ലോ കേട്ടത് നിനക്ക് കോടം പക്കത്ത് ചായ പിടി എടുത്തു പരമ പറഞ്ഞത് അവന്റെ കൊണ്ട് പറഞ്ഞു രണ്ട് ചായ എവിടുന്നാട് ഉണങ്ങി നാരങ്ങ നീരൊന്നും ഇല്ലല്ലോ ഉള്ള നേരെ മതി വയസ്സില്ലേ ഇല്ല എത്രയായി ഒന്ന് എൺപത് ആ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി ആ മതി എന്ത് പണിയോ ചേട്ടാ ചായല്ലൂടുവെള്ള കല്യാണം മുടക്കി

അല്ല മാതൃ ആശാനെ നിങ്ങൾ ആ സുഭദ്ര കൊച്ചിലിട്ട് ചെയ്തു ഇച്ചിരി കടന്ന കൈ ആയിപ്പോയി അതിന് നിലക്കല്ലാടാ ഇരയായിട്ട് കളിയൽപ്പം കൂടുന്നുണ്ട് ആ പരമപുടി ഇല്ലാത്ത ഇയാളുടെ യോഗം വന്ന ഇപ്പൊ ആ വേണേ ചെറുതരാ അല്ല തനക്ക് നിർബന്ധമായി വിരോധമില്ല തണുത്തുപാതിരിക്കാൻ വേണ്ടി അടുത്ത് കുടിച്ചതാ നീ ആര്യസ് പെട്ടിയ കൊച്ചോട്ടോ ചായ കൊടുക്ക അല്ല വേണ്ട ഇനി ഞാൻ കുടിച്ചോളാം നീ കാശ് കൊടുത്താ മതി അയ്യോ അല്ല ജോണി പരമൂന്ന കാലം മറന്നല്ലോ എടോ പറശ്ശിനിക്കട എത്തി ഇറങ്ങി ഇറങ്ങി எ இலம் ஏதற்கும் தோட்டத்தில் கொச்சேட்டா எல்லாடோ எல்லா

പണി കയറ്റോ ആ പറഞ്ഞു ആ എന്ന കാര്യം എനിക്കൂടെ അറിയണല്ലോ ഞാൻ എന്നെ തെല്ലിയേറ്റ അങ്ങോട്ട് കേറിയല്ലേ ആ കാരണം കിഴക്കൻ തോട്ടത്തെ കിടന്ന് ഉഷ്ണപ്പിണ്ണ് പിടിച്ചമാർക്കൊന്നും പണിയെടുക്കാനുള്ള അല്ലടാ എന്റെ സൈറ്റ് പരമാറി നിന്നെ തന്തക്കാടാ ഉഷ്ണപ്പിണ് എന്റെ തന്തയ്ക്ക് പറയാൻ മാത്രം നീ വളർന്നോടാണി ചോദിക്കാൻ എന്റെ തന്നെയൂടെ മടത്തുണ്ടാക്കിയതാണ് എന്താ ഇത് മാറാം അവന്റെ തല്ലൊന്ന് കണ്ടിട്ടുണ്ട് പിന്നെ ഞാനാ പറഞ്ഞത് ചുമ്മാ കാലത്ത് എന്റെ കത്തിയും കുരുപുടിയൊക്കെ ആയിട്ട് മറ്റു എന്തോ നടക്കുന്നത് ജോലി േ നീ ഇന്നലെ ഉണ്ണിത്ത മുതലാളിയായിട്ട് പണി പോയോ പണി പോയൊന്നുമില്ല ഞാൻ നിർത്തി പോന്നതാ അവിടെ നിക്കാമായിരുന്നേ ഭയങ്കര അല്ല കല്യാണം മുടക്കി കല്യാണം മുടക്കിയല്ല കല്യാണം നടത്തിയാ നടത്തിയാണി േ നിനക്ക് ഞാനിപ്പലോചിക്കുന്ന കല്യാണം മുടങ്ങും അവര് നല്ല ഗുണമൊക്കെ അല്ല മാതൃശനെ താൻ ഇതുവരെ നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതോ അതുമല്ല നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ നീ ഒരു കാര്യം ചെയ്യേ മാമോദി ഒരു ക്രിസ്ത്യാനായിട്ടിങ്ങി വാ എവിടെ വേണേലും മുങ്ങാം മലയെ തോമാ തന്നെ നമ്മൾ ഡോളിയൊക്കെ ഇട്ട് തരാം അത് ശരി പക്ഷെ നിന്റെ കരന്തിരി വന്ന് അറിയണമല്ലോ ഓ അറിയിക്കാല്ലോ ഇത് കരം ഇത് ഞാൻ കവറച്ചിട്ട് ഞാൻ വിട്ടേ തന്നെ

അങ്ങനെയൊന്നുമില്ല ഭയങ്കര പാവാ ഓ േട്ടന്റെ അപ്രന്റി കണ്ടല്ലോ ആ ഈ ഗീത കുഞ്ഞിന്റെ ഒരു കാര്യം ഞാൻ വിചാരം തന്നെ ഞങ്ങൾ ഓരോ ചായയും കുടിച്ചോണ്ട് ആ ചായക്കിടെ വെറുതെ ഇരിക്കാരി അപ്പൊ ആ കല്യാണം മടിക്കുമ്പോൾ ഞങ്ങളെ ചുമ്മാ നാലും ചീത്ത വിളിച്ചു ഞാൻ ചോദിച്ചു എന്തിനാ മാത്തുണ്യച്ചാ ഞങ്ങളെ തീച്ച പറയുന്നത് പിന്നെ പിടിച്ച് ഞെക്കിയത് പിന്നെ നമ്മൾ ഒരു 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 അതെ അതെ പുണ്യാളൻ എന് അച്ഛനോട് വഴക്കുണ്ടാക്കിയ അറിഞ്ഞു അതൊക്കെ അറിഞ്ഞു നേരല്ലേ ചുമ്മാ അല്ല പിന്നെ പടത്തൊക്കെ എങ്ങനെയുണ്ട് നടക്കുന്നു ബാഗ് ആ കൊച്ചു തെളിഞ്ഞു പോയല്ലോടാ നമ്മുടെ പിള്ളേന്റെ കടയിലെ പോലെ പാവം ഗീതകുഞ്ഞ് ഗീതകുഞ്ഞിന്റെ അമ്മയും പാവ യശോദമ്മ അമ്മ ചെറുപ്പത്തി പട്ടണി കിടന്ന് ഞാൻ ചത്തുപോകാറ് ഇവരുടെ കാരണം കൊണ്ടാ അന്ന് ഞാനാ ഗീതകുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുപോകുന്നേ എനിക്ക് തിന്നാൻ എന്തെങ്കിലും കൈ യശോധമ്മ കൊടുത്തേ കീതക്കുഞ്ഞിന്റെ അച്ഛനായി പോയി അല്ലെങ്കിൽ അന്നേ ഉണ്ണിത്താനെ കുത്തി വരത്തിയനെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പത്ത് സേനം കുളം കൊയ്ത് അവനാ എന്റെ അച്ഛനോട് കാലത്ത് അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ സ്ഥലമല്ലല്ലോ എന്ത് കുഴപ്പം സാറേ ഞങ്ങൾ ഈ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നത് കാവുംകുളത്തിന്റെ കരയിൽ വെച്ചല്ലേ കാവും കുളത്തി പ്രേതമുണ്ടെന്ന നാട്ടുകാരുടെ വിശ്വാസം ചത്തുപോയ ഏതോ തീപെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതം പകല് പോലും ഒരു ഈച്ച അവിടെ വരത്തില്ല അത് സാരമില്ല തീവെട്ടിക്കൊള്ളക്കാരന്റെ പ്രേതല്ലേ നല്ലൊരു പ്രൊട്ടക്ഷനാ ആ എന്നാ ഞാൻ ഇറങ്ങട്ട അല്ല മിസ്റ്റർ ഉണ്ണിത്താൻ ആ പെണ്ണേതാ അവൾക്ക് ഇത് തന്നെയാണോ തൊഴില് ഏയ് പങ്കിളി കുലസ്ത്രീയല്ലേ അവിടുത്തെ ഷാപ്പുകാരന്റെ ഭാര്യ അയാളാണെങ്കിൽ ഒരു കിളവൻ എന്റെ കമ്പനിയില് അവൾ അവിടെ ഒരു പണിയൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിച്ചു വെച്ചിരിക്കുക അപ്പൊ നാളെ കഴിഞ്ഞ് വറീതിന് ഇങ്ങോട്ട് ആയിക്കോട്ടെ വേണ്ട വേണ്ട എന്റെ കാര്യത്തിൽ ഞാൻ വന്നേക്കാം ആ ആ എന്നാൽ പോട്ടെ എന്തിനാ ആ തോട്ടത്തിലെ പണിയും കളഞ്ഞ് ഇങ്ങു പോന്നത് ഒന്നുമല്ലെങ്കിൽ ഇതിലും ഭേദമല്ലേ അത് ഒരു പെണ്ണയേ സാ എന്താ സായിപ്പിന്റെ ഭാര്യയൊക്കെ പിടിച്ചോ ഓടാ അയാളെ പെണ്ണൊന്നും കിട്ടിട്ടില്ല ഇത് കേസ് വേറെയാ എന്റെ മണിപ്പേഴ്സിനകത്ത് ഒരു പഴയ കുറ്റിക്കാരുടെ ഫോട്ടോ ഉണ്ടായിരുന്നു അതൊരു ദിവസം ഗതികേര് സായിപ്പിന്റെ കയ്യിൽ ചെന്ന് പെട്ടു ഫോട്ടോ കണ്ടപ്പോ അയാൾക്കൊരു പുതി ഞാൻ പറഞ്ഞു എന്റെ പൊന്ന് മുതലാളി അവളെ ഒരു ദരിദ്രവാസം കെട്ടിപ്പോയി ഇനി ഞാൻ വിചാരിച്ചിട്ട് ഒരു കാര്യമല്ല എവിടെ അയാളെ സമ്മതിക്കില്ല ആ അവനവന് ഗീത കെട്ടപ്പോ ഞാൻ പറഞ്ഞു വഴിച്ചലവന് ഒരു അയ്യായിരം രൂപ തരാമെങ്കിൽ അവളെ പൊക്കാന്നു അയാളെ തരികല്ലാ ഞാൻ ഓർത്തു പക്ഷെ തന്നു പിന്നെ പോരാടിക്ക് നോക്കൂ ഞാൻ ഇനി പോകുന്നു ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു ചെല്ലണമെങ്കിൽ ഒന്ന് അയ്യായിരം രൂപ വേണം അല്ലെങ്കിൽ അവളെ പൊക്കണം നീ എന്താണ് കൊച്ചു ഓടി ഓടി വരുന്നേ ഏ ആ സായിപ്പിന്റെ പെരി ഇളക്കി സുന്ദരിയുടെ പേര് ഞാൻ പറയട്ടെ ആ എടാ പറയട്ടെടുക്ക വരാലേ എന്തിനാ െ നീ അതൊക്കെ എന്ത്രിച്ചി പോടാ പറഞ്ഞിരുന്നു കേട്ടില്ലേ അവൻ ചുമ തമാശ പറഞ്ഞല്ലേ പറഞ്ഞല്ലേമീ നീ അതൊന്നും കാര്യമാക്കണ്ട